രംഗപൂജയിലൂടെ ഈ വേദിക്ക് ഈശ്വര സാന്നിധ്യമേകി നമുക്ക് സമർപ്പിച്ച ശ്രീമതി ഗായത്രി രാജൻ, പ്രീത ഹരികുമാർ, സ്മിത രഘുലാൽ, മഞ്ജുള നായർ, കുമാരി പവിത്ര പ്രകാശ് എന്നിവർക്ക് നന്ദി അറിയിക്കുന്നു. കൊയ്ത്തുപാട്ടും വഞ്ചിപ്പാട്ടും കേരളത്തിന്റെ സമ്പന്നമായ നാടൻ സംഗീതത്തിന്റെ ഭാഗങ്ങളാണ്. കൊയ്ത്തുപാട്ട് കർഷകന്റെ വിളവെടുപ്പിന്റെ വിജയം പാട്ടിലൂടെ ആഘോഷിക്കുന്നു. അതുപോലെ വഞ്ചിപ്പാട്ട് പുഴകളിൽ നടക്കുന്ന കേരളത്തിന്റെ ആവേശവും സംഘബോധവും വെളിപ്പെടുത്തുന്നു. വിളകൾ പൂത്ത് പാടങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ പാടം കവിയുന്ന പാട്ടുകൾ കാലത്തിന്റെ താളമായി മാറുന്നു. വഞ്ചിപ്പാട്ടും കൊയ്ത്തുപാട്ടും ഒരുമിച്ച് വന്നപ്പോൾ നമ്മുടെ പുരാതന സാംസ്കാരിക പൈതൃകം ജീവിതത്തിന്റെ സജീവതയും സമഗ്രതയുമായി ചേരുന്നു. നമ്മുടെ മനസ്സിൽ നിറയുന്ന ഉത്സവത്തിന്റെ വീര്യവും ആത്മാഭിമാനവും പ്രതിഫലിപ്പിക്കുന്നു. ആറന്മുള ശൈലിയിൽ അവതരിപ്പിക്കുന്ന ഈ വഞ്ചിപ്പാട്ട് മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ നിന്ന് പ്രചോദനം കൊണ്ടതാണ്.
ഹരിഗോവിന്ദ തിരുനാമ സങ്കീർത്തനം. അർജുന സാരഥിയായി, അർജുന സാരഥിയായി, ഈ അർജുന സാരഥിയായി വിശ്വനാഥനതു നേരം.
അർജുന സാരഥിയായി വിശ്വനാഥനതു നേരം. അർജുന
സാരഥിയായി വിശ്വനാഥനതു നേരം. എയ്തൈ തകത തീതകതോ തക തീയതിത്തം തിത്തം തികിതം. അർജുനനും തേരിലേറി. ഓ അർജുനനും തേരിലേറി. ഈ അർജുനനും തേരിലേറി തിരിച്ചു വേഗാതെ.
അർജുനനും
തേരിലേറി തിരിച്ചു വേഗാതെ. അർജുനനും തേരിലേറി തിരിച്ചു വേഗാതെ. തെയ്തൈ തകത തീതകതോം തക തീയതിത്തം തിത്തം തികിതം.
മുമ്പിലങ്ങു കൗരവന്റെ
തെയ്തൈ തകതൈ തൈതോ
ഈ മുമ്പിലങ്ങു കൗരവന്റെ
തിത്തത്താതിത്തൈതൈ.
ഓ മുമ്പിലങ്ങു കൗരവന്റെ പടയും വന്നെതിരിട്ടു.
മുമ്പിലങ്ങ് കൗരവന്റെ പടയും വന്നെതിരിട്ടു. മുമ്പിലങ്ങ് കൗരവന്റെ പടയും വന്നെതിരിട്ടു. ചെയ്തൈ തകത തീതകതോം തകതീയതിത്തോം തിത്തോം തികിതോം.
വമ്പനാം ഭീഷ്മരും മറ്റ്
തെയ്തൈ തകതൈതൈതോം
വമ്പനാം ഭീഷ്മരും മറ്റ്
തിത്തത്താതിത്തൈതൈ.
വമ്പനാം ഭീഷ്മരും മറ്റ് ഗതികളുമാതൈ.
വമ്പനാം ഭീഷ്മരും മറ്റ് ഗതികളുമാന്തേ. വമ്പനാം ഭീഷ്മരും മറ്റ് ഗതികളുമാന്തേ. തെയ്തൈ തകത തീതകതോം തകതീയതിത്തോം തിത്തോം തികിതോം.
പാഞ്ചജന്യം തേരുതേരെ.
തെയ്തൈ തകതൈതൈതോം
പാഞ്ചജന്യം തേരുതേരെ.
തിത്തത്താതിത്തൈതൈ.
പാഞ്ചജന്യം തേരുതേരെ വിളിച്ചു കൃഷ്ണനും പാർത്ഥൻ.
പാഞ്ചജന്യം തേരു തേരെ വിളിച്ചു കൃഷ്ണനും പാർത്ഥൻ. പാഞ്ചജന്യം തേരു തേരെ വിളിച്ചു കൃഷ്ണനും പാർത്ഥൻ. ചെയ്തൈ തകത തീതകതോം തക തീയതിത്തോം തിത്തോം തികിതോം.
വാഞ്ചിതനും കുലം ചേറു.
ചെയ്തൈ തകതൈതൈതോം
ഈ വാഞ്ചിതനും കുലം ചേറു.
തിത്തത്താതിത്തൈതൈ.
ഈ വാഞ്ചിതനും കുലം ചേറു ഞാണോലിയിട്ടേതൈ.
വാഞ്ചിതന് കുലം ചെറു ഞാണോലിയിട്ടേതൈ.
വാഞ്ചിതനും കുലം ചേറു ഞാണോലിയിട്ടേതൈ. തെയ്തൈ തകത തീതകതോം തകതീയതിത്തോം തിത്തോം തികിതോം.
സിദ്ധഗാംഭീര്യമായുള്ള
തെയ്തൈ തകതൈതൈതോ
ഓ സിദ്ധഗാംഭീര്യമായുള്ള
തിത്തത്താതിത്തൈതൈ.
സിദ്ധഗാംഭീര്യമായുള്ള പേരൂരുൾ നാദവും പൊങ്ങി.
സിദ്ധഗംഭീരമായുള്ള പേരൂരുൾ മാധവും പൊങ്ങി. സിദ്ധഗംഭീരമായുള്ള പേരൂരുൾ മാധവും പൊങ്ങി. തെയ്തൈ തകത തീതകതോം തകതീയത് തോം തിത്തോം തികിതോം.
ഹരിഗോവിന്ദ തിരുനാമ സങ്കീർത്തനം.
ഗോവിന്ദ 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 ഗോവിന്ദ.
ഹരി ഹരി ഹരി
നല്ലൊരു കയ്യടിയോടുകൂടി വഞ്ചിപ്പാട്ട് അവതരിപ്പിച്ചവരെ നന്ദി.